ഇന്ന് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഏത് അസുഖമായിക്കോട്ടെ ഡോക്ടർ കോമൺ ആയിട്ട് എഴുതുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി ലെവലൊന്ന് നോക്കുക കാരണം നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെ മൊത്തത്തിലൊന്ന് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട് പക്ഷേ നമ്മുടെ രാജ്യത്തിൽ ഇന്ന് എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വൈറ്റമിൻ ഡി ലെവൽ വളരെ കുറവാണ് പക്ഷേ നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു രാജ്യം കൂടിയായിട്ട് അപ്പോൾ എന്തൊക്കെയാണ് വൈറ്റമിൻ ഡി കുറഞ്ഞ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ അത് നോർമലാക്കി നിർത്താം എന്നൊക്കെ ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവണ്ടി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ സൺഷൈൻ വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു വൈറ്റമിനാണ് അതായത് നമ്മൾ നല്ലപോലെ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൈറ്റമിനാണ് ആണ് അപ്പോൾ വെയിൽ മാത്രം കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുമോ എന്നുള്ളത് പലരുടെയും ഡൗട്ടാണ് വെയിൽ മാത്രം കൊണ്ടതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടില്ല ഒരു സമീകൃത ആഹാരം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എത്തുകയുള്ളൂ ഈ വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പത്ത് മണി മുതൽ മൂന്ന് വരെ ഇടയിലുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് കാരണം ആ ഒരു ടൈമിലാണ് വയലറ്റ് ഡി റൈസ് നമ്മുടെ ഉണ്ടാവുള്ളൂ ഈ ഒരു അൾട്രാ വയലറ്റ് ഡി റൈസ് നമ്മുടെ സ്കിന്നിൽ വീഴണം സ്കിന്നിൽ വീണിട്ട് അത് ലിവറിലും അതുപോലെ തന്നെ കിഡ്നിയിലും അതിൻ്റെ ഒരു മെക്കാനിസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സ് നടന്ന് ഫൈനലി ഉണ്ടാകുന്നതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഇതെന്ന് പറഞ്ഞാൽ കൊഴുപ്പിലലിയുന്ന ഒരു വൈറ്റമിൻ ആണ് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മാത്രം ഉണ്ടാക്കുന്നില്ല നമ്മുടെ ശരീരത്തിൽ കൂടുതലായും തന്നെ ഉണ്ടാക്കുന്ന ഒരു വൈറ്റമിൻ ആയതുകൊണ്ട് ഫുഡിൽ നിന്ന് കിട്ടുന്ന സോസ് വളരെ കുറവാണ് അപ്പം വെയിൽ കൊള്ളുന്നതിനോടൊപ്പം സമീർദ്ധ ആഹാരം എന്ന് പറഞ്ഞത് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഒരു ലിവറിൻ്റെ കിഡ്നി ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡി നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുള്ളൂ അപ്പം ഇന്ത്യയിൽ ഇത്രയും അധികം ആൾക്കാർക്ക് ഈ വൈറ്റമിൻ ഡി കുറയാനുള്ള ബേസിക് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവറും കിഡ്നിയൊന്നും പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നില്ല നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്കും ഫാറ്റി ലിവറുണ്ട് അപ്പം അവിടെയും ഒരു കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല മിക്ക ആൾക്കാർക്കും ഡയബറ്റീസ് ഉണ്ട് ഡയബറ്റീസ് അൺകൺട്രോളായി പോയി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ബാധിക്കുന്നത് ഒരു കിഡ്നീനെയാണ് അങ്ങനെ കിഡ്നിയും പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇത്രയും അധികം വൈറ്റമിൻ ഡി കുറഞ്ഞ ആൾക്കാർ കാണുന്നത് അപ്പോൾ വൈറ്റമിൻ ഡിയുടെ സോസ് ഒന്ന് നമ്മുടെ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ കോഡ് ലിവർ ഓയിലാണ് കോഡ് ലിവർ എന്ന് പറഞ്ഞാൽ കുറച്ച് നെയ്യൊക്കെയുള്ള മത്സ്യങ്ങൾ അതുപോലെ തന്നെ മത്തി അയല നെത്തോലി പോലെയുള്ള മത്സ്യങ്ങളൊക്കെ കാണും അല്ലെങ്കിൽ നമുക്ക് കോഡ് ലിവർ ആയിട്ട് ടാബ്ലെറ്റ് ആയിട്ടും നമുക്ക് കിട്ടാറുണ്ട് മുട്ടയുടെ മഞ്ഞയിലും ഒരംശം വരെ ഉണ്ട് അതുപോലെ തന്നെ കൂണിൽ നമുക്ക് കാണാൻ പറ്റും ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും പിന്നെ നമുക്ക് കാണുന്നത് കൂടുതലും പാലും പാൽ ഉൽപ്പന്നങ്ങളിലുമാണ് വൈറ്റമിൻ ഡി കണ്ടത് പക്ഷേ എപ്പോൾ നോക്കിയാലും വൈറ്റമിൻ ഡി ഫുഡിൽ നിന്ന് കിട്ടുന്ന സോസ് കംപ്ലീറ്റ് താരതമ്യേനെ നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറവാണ് ഇനി നമുക്ക് വൈറ്റമിൻ ഡി ഇത്രയധികം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമത് നമ്മുടെ ഒരു ഇൻഡോർ ആക്ടിവിറ്റീസാണ് കൂടുതലിപ്പോൾ നമ്മൾ കുട്ടികളുടെ കേസ് കേസെടുക്കുകയാണെങ്കിൽ ബേസിക്കായിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നത് വളരെ കുറവാണ് നമ്മൾ അധികം ഒന്നും പുറത്തുപോയി കഴിക്കുന്നില്ല കൂടുതലും ഇരുന്നിട്ടുള്ള കളികളാണ് കൂടുതലും ഇൻഡോർ ആക്ടിവിറ്റീസാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത് അപ്പോൾ വെയിൽ കൊള്ളാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കാരണം ഇനിയിപ്പോൾ നമ്മൾ വെയിൽ തിരങ്ങുകയാണെങ്കിലോ നമുക്ക് എന്തെങ്കിലും സൺസ്ക്രീനോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ട് മാത്രമേ നമ്മൾ പുറത്തിറങ്ങാറുള്ളൂ ഒന്ന് വെയിലത്തിറങ്ങാണെങ്കിൽ നമ്മൾ നല്ലപോലെ സൺസ്ക്രീൻ ഇടും അപ്പോൾ സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ അധികമായി കഴിഞ്ഞാൽ നമുക്ക് തീരെ അൾട്രാ വയലറ്റ് റേസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ എത്തിയില്ല അതിൻ്റെ ഭാഗമായിട്ട് വൈറ്റമിൻ ഡി കുറയും അല്ലേ തന്നെ നമ്മൾ കുടയൊക്കെ ചൂടി വെയിൽ കൊള്ളാത്ത രീതിയിലാണ് നമ്മളെപ്പോഴും പുറത്തിറങ്ങുക അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് ഇനി ഇതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിവറും പ്രോപ്പർ അല്ല നിങ്ങളുടെ ഫംഗ്ഷൻ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരാൻ ചാൻസ് ഉണ്ട് ഇനി സമീകൃത ആഹാരം കഴിക്കുന്നില്ല അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഒന്നും നിങ്ങൾ അല്ല എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫുഡുകളായിരിക്കും അല്ലാതെ നമ്മളൊരു ഹെൽത്തി ഡയറ്റ് ആയിരിക്കില്ല നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണിക്കാറുണ്ട് ഈ പറഞ്ഞ കാരണങ്ങളോടൊപ്പം തന്നെ നമ്മൾ മഗ്നീഷ്യം ആണ് ശരീരത്തിൽ കുറഞ്ഞുകഴിഞ്ഞാലും കൃത്യമായിട്ട് ഒരു വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ നടക്കില്ല കാരണം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ നടക്കുകയാണെങ്കിൽ മഗ്നീഷ്യം എന്ന് പറയുന്നൊരു മിനറൽ അത്യാവശ്യമായിട്ട് വേണം അപ്പോൾ ഇതിൻ്റെ ഒരു അഭാവം മൂലവും നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറയാൻ കാരണമാണ് ഇനി എന്തൊക്കെയാണ് നോർമലി വൈറ്റമിൻ ഡിയുടെ ഫംഗ്ഷൻസ് എന്ന് നോക്കാം ഏറ്റവും ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മുടെ ഒരുപാട് കേസസിൽ നമ്മൾ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ തന്നെ മുൻകൈ എടുക്കുന്നത് നമുക്ക് മിക്കവാറും വേദനകൾ അല്ലെങ്കിൽ തേയ്മാനമൊക്കെ വന്ന് തുടങ്ങുമ്പോഴാണ് അപ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മൾ ആമാശയത്തിലൂടെ അബ്സോർബ് ചെയ്തെടുക്കുന്ന കാൽസ്യത്തിനെ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന വൈറ്റമിൻ ആണ് നമ്മൾ ഒരുപാട് കാൽസ്യം ആണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട് പക്ഷേ നമുക്ക് ആ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ആ കാൽസ്യം ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും നമ്മൾ ഒരുപാട് കാൽസ്യം വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് ഡോക്ടറെ എനിക്കിങ്ങനെ തേയ്മാനം വന്നത് അല്ലെങ്കിൽ എനിക്കൊരു ബലക്കുറവ് എന്തുകൊണ്ടാണ് വന്നതെന്ന് പലരും ചോദിക്കുന്നതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ കാൽസ്യം ഒരുപാട് എത്തുന്നുണ്ടെങ്കിലും അത് പ്രോപ്പറായിട്ട് ഒന്ന് അസിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ അവിടെ ഉണ്ടാവില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തേയ്മാനോ അല്ലെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്നത് ഇനി രണ്ടാമതായിട്ട് ഫോസ്ഫറസിന്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട് ഈ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ഒരു ഹോർമോണൽ കൺട്രോൾ വഴി പാരാത്തർമോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണൽ കൺട്രോൾ വഴിയാണ് നടക്കുന്നത് അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡിയുടെ സഹായം കൊണ്ടാണ് ഈ ഫോസ്ഫറസ് ലെവൽ മെയിൻറ്റൈൻ ചെയ്യുന്നത് അതുപോലെ പല രോഗങ്ങളെയും തടയാൻ പല ഇൻഫെക്ഷൻസിനെ തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ക്യാൻസറിൻ്റെ പല പ്രോസ്റ്റേറ്റ് ക്യാൻസർ തൈറോയ്ഡ് ക്യാൻസർ ഇതൊക്കെ തടയാൻ വേണ്ടി വൈറ്റമിൻ ഡി ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട് ഇനി ഡയബറ്റീസിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ ടൈപ്പ് വൺ ഡയബറ്റീസ് ടൈപ്പ് ടു ഡയബറ്റീസ് അതുപോലെ ബി പിന്നെ കൺട്രോൾ ചെയ്യാനൊക്കെ വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് നോർമലി വൈറ്റമിൻ ഡിയുടെ ഫംഗ്ഷൻസ് ഇനി വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ തിരിച്ചറിയും എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് നോക്കുക ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ബോൺ പെയിൻ അല്ലെങ്കിൽ മസിൽ പെയിൻ ജോയിൻ പെയിൻ ഒക്കെയാണ് പറയാം നമ്മുടെ സന്ധികൾക്കൊക്കെ നീർക്കെട്ട് അല്ലെങ്കിൽ സന്ധികൾക്കൊക്കെ വേദന പറയാറുണ്ട് ഇപ്പോൾ മസിൽ പെയിൻ ആണെങ്കിൽ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഏരിയ അല്ലെങ്കിൽ ആ ഒരു മസിലിൽ മാത്രമായിരിക്കും വേദന കാണിക്കുക ഒരു ചെറിയൊരു ഏരിയയിലായിരിക്കും നമ്മൾ നടക്കുക അല്ലെങ്കിൽ ഓടുക ജോലി ചെയ്യുമ്പോഴായിരിക്കും കൂടുതലും വേദന കാണിക്കുക ഇനിയിപ്പം നമ്മുടെ ഒരു ബോണിനാണ് പെയിൻ വരുന്നതെങ്കിൽ അതൊരു വലിയൊരു ഏരിയനെയാണ് ആ ഒരു പെയിൻ കവർ ചെയ്യുക അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ തിരിച്ചറിയാം നമുക്ക് മസിൽ പെയിൻ ആണോ ബോൺ പെയിൻ ആണോ കൂടുതലും ഈ സന്ധികൾക്ക് വേദന എല്ലിൽ നിന്നൊക്കെ തേയ്മാനം ഒക്കെ ഈ ഒരു വൈറ്റമിൻ ഡി കുറയുന്നതുകൊണ്ട് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യത്തിനെ അബ്സോർബ് ചെയ്യുക അബ്സോർബ് ചെയ്തിട്ട് കാൽസ്യത്തിൻ്റെ ലെവൽ ബ്ലഡിൽ നിലനിർത്തുക വേണ്ട രീതിയിൽ നിലനിർത്തി കഴിഞ്ഞാൽ മിച്ചം വരുന്ന കാൽസ്യത്തിനെ എല്ലാം നമ്മൾ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുക അല്ലെങ്കിൽ എല്ലാം കൊണ്ട് എല്ലിലാണ് അടിയുന്നത് അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുക അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ലെവൽ കുറയുന്ന സമയത്ത് എല്ലിൽ നിന്ന് എല്ലാ കാൽസ്യം വലിച്ച് രക്തത്തിലേക്ക് കൊണ്ടുവരും ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഓസ്റ്റിയോ പോറസസ് പോലെയുള്ള കണ്ടീഷൻ ഉണ്ടാവുക അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീട് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് വീഴുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് എല്ലുകൾ പൊട്ടുക നമുക്ക് എന്താ പറയാ ബാത്റൂമിലൊക്കെ വീഴുമ്പോഴത്തേക്കും പെട്ടെന്ന് കൈയിൻ്റെ എല്ല് പൊട്ടി അല്ലെങ്കിൽ ചെറിയ വീഴ്ചയിൽ പോലും നടുവിൻ്റെ ഡിസ്ക് തെന്നിമാറി എന്നൊക്കെ പറയുന്നത് ഈ ഒരു വൈറ്റമിൻ ഡിയുടെ കുറവോ അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് അപ്പം ഇങ്ങനെ വരുന്ന കണ്ടീഷൻസിലൊക്കെ വൈറ്റമിൻ ഡി ലെവലാണ് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ പോലും ഇപ്പം പെട്ടെന്ന് തന്നെ കാലിന് വൈകുന്നേരം ആവധി കളിച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ പറയുന്ന കാലിന് വേദന ഒരുക്കുന്നു അല്ലെങ്കിൽ ജോയിൻസിന് വേദന പറയാം ഇവിടെ നിന്ന് തന്നെ കാൽസ്യം കുറവായിരിക്കും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കുറവായിരിക്കും ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും വൈറ്റമിൻ ഡി അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ജനിച്ച് വീഴുന്ന ആ ഒരു ടൈം തൊട്ട് ഒരു വയസ്സ് വരെ കൃത്യമായിട്ട് വൈറ്റമിൻ ഡി സപ്ലൈ ചെയ്യാൻ പറയുന്നത് കാരണം വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ കാൽസ്യം കറക്റ്റായിട്ട് മെറ്റബോളിസ് ചെയ്യുള്ളൂ ഇനി രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ തടയുന്നുണ്ട് ഇപ്പോൾ ഈ അടുത്ത ഡേ ആയിട്ടുള്ളൊരു പഠനത്തിൽ പറയുന്നത് ടി ബി ഉള്ള ഒരുപാട് ആൾക്കാരെ നോക്കിയപ്പോഴും അതിലൊക്കെ കാണുന്നത് ഈ ഒരു വൈറ്റമിൻ ഡിയുടെ കുറവ് കാണുന്നുണ്ട് അപ്പം ഈ ഒരു വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഈ ഒരു കേസിൽ പഠിച്ച പോലെ തന്നെ പല രോഗങ്ങളെയും തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് കാരണം നമ്മുടെ ശരീരത്തിലോട് ബാക്ടീരിയോ വൈറസോ എന്തോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഒരു മാക്രോഫേജിക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷനുണ്ട് ശ്വേതരക്താണുക്കൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇവയെല്ലാം നമ്മൾ പുകച്ചു പുറത്ത് അടിക്കുന്നത് അപ്പോൾ വൈറ്റമിൻ ഡി ആണ് ഈ ഒരു പ്രവർത്തനത്തിന് സഹായിക്കുന്നതൊന്നും അപ്പോൾ ഈ ഒരു പ്രവർത്തനം നടക്കാത്തതുകൊണ്ടാണ് മിക്ക കുട്ടികളുടെ കേസിലൊക്കെ അല്ലെങ്കിൽ മുതിർന്നവരായിക്കോട്ടെ റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ വരുന്ന കേസിൽ അലർജി ആസ്മ അല്ലെങ്കിൽ ഡ്രൈ കഫൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈറ്റമിൻ ഡി നോക്കാൻ പറയുന്നത് ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് സീലിയാക് ഡിസീസ് അല്ലെങ്കിൽ നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാം നമ്മുടെ നോർമൽ നോർമലായിട്ടുള്ള ഹാർട്ടിൻ്റെ ഫംഗ്ഷൻസിന് ഇതിനൊക്കെ വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട് അപ്പം കെതപ്പ് അല്ലെങ്കിൽ പാൽപിറ്റേഷൻ അല്ലെങ്കിൽ ക്ഷീണം പോലെയുള്ള പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി നോക്കണം കഠിനമായ ക്ഷീണം ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ല ഒരു ഉന്മേഷ ഇല്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്ന കേസിൽ നമ്മൾ വൈറ്റമിൻ ഡി നോക്കിക്കഴിഞ്ഞാൽ അവർക്കത് കുറവായിരിക്കും കാരണം നമ്മുടെ ശരീരത്തിൽ എനർജി പ്രൊഡക്ഷൻ വേണ്ടി സഹായിക്കുന്ന ഒന്നും വൈറ്റമിൻ ഡി തന്നെയാണ് ഈ പറഞ്ഞ കാരണങ്ങളൊന്നും അല്ല തന്നെ നല്ലപോലെ മുടി ഒഴിയുക മുടി ഇങ്ങനെ വട്ടത്തിൽ കൊഴിഞ്ഞു പോയിട്ട് അലോപേഷ്യ ഏരിയറ്റ പോലെയുള്ള കണ്ടീഷൻസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് കാണിക്കുക ഇതൊക്കെ വൈറ്റമിൻ ഡി കുറയുന്ന ഭാഗമായിട്ടാണ് അപ്പോൾ മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ തണുപ്പ് രാജ്യങ്ങളിലൊക്കെ ഈ കൂടുതലും തണുപ്പ് കാലാവസ്ഥയിലോ പൊതുവേ അവർക്ക് സൂര്യപ്രകാശം കുറവാണ് അപ്പോൾ തണുപ്പും കൂടി ആവുന്ന സമയത്ത് അവർക്ക് കാണിക്കുന്ന ഒരു പ്രസൻറ്റേഷനാണ് വിൻ്റർ ബ്ലൂസ് എന്ന് പറഞ്ഞു കാരണം സൂര്യപ്രകാശം തീരെ കിട്ടുന്നില്ല അതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടുന്നില്ല അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പെട്ടെന്ന് അവരുടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് സന്തോഷം വരിക സങ്കടം വരിക ഡിപ്രഷൻ പോവുക അതുകൊണ്ട് തന്നെ അവർക്ക് സൂയിസൈഡിൽ ടെൻഡൻസിസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക ഈ ഒരു കണ്ടീഷനെയാണ് അവർ വിൻ്റർ ബ്ലൂസ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ചെയ്യുക ഈ ഒരു കണ്ടീഷൻ ഈ ഒരു പഠനം കണ്ടുപിടിച്ചതിന് ശേഷം അവർ കൂടുതലും ഈ തണുപ്പുള്ള രാജ്യങ്ങളിൽ ഈ ഒരു കാലാവസ്ഥ വരുന്ന സമയത്ത് അവർക്ക് വൈറ്റമിൻ ഡി ആണ് കൊടുക്കാറ് ഇനി ഇത് കൂടാതെ തന്നെ അമിതവണ്ണം വെക്കുന്നതിന് ഒരു പരിധി വരെ വൈറ്റമിൻ ഡി കുറവായിരിക്കും കാരണം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കെട്ടിക്കിടക്കാൻ ഈ വൈറ്റമിൻ ഡി കാരണമാവുന്നുണ്ട് അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ സൂര്യപ്രകാശം കിട്ടാത്ത ആൾക്കാരിൽ ശരീരത്തിലധികമായിട്ട് കൊഴുപ്പ് കെട്ടിക്കിടക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അമിതവണ്ണം വരികയും ചെയ്യും അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വൈറ്റമിൻ ഡി കുറയുമ്പോൾ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇനി വൈറ്റമിൻ ഡിയുടെ ലെവൽ നോർമൽ എത്രയാണെന്ന് നോക്കാം ഇരുപത് മുതൽ അൻപത് നാനോഗ്രാമാണ് വേറെ എം എൽ ആണ് നമ്മൾ നോർമൽ ലെവലായിട്ട് പറയാം ഇപ്പം ഇരുപതിന് താഴെ വരികയാണെങ്കിൽ ഒരു മോഡറേറ്റ് ഡെഫിഷ്യൻസി എന്ന് പറയാം പത്തിന് താഴെ വരികയാണെങ്കിൽ സിവിയർ ഡെഫിഷ്യൻസി ആയിട്ട് നമുക്ക് പറയാം ഇരുപതിന് താഴെ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിലൂടെ അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ട് മെയിൻ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക പത്തിന് താഴെയാണ് നമ്മൾ എന്തായാലും സപ്ലിമെൻസ് എടുക്കണം അപ്പം എന്തായാലും ഒരുപാട് പേര് ആലോചിക്കുന്നതാണ് ഇപ്പോൾ വൈറ്റമിൻ ഡി കഴിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഫുഡിലൂടെ കഴിക്കണോ അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൊണ്ടില്ലെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ്സ് എടുത്താൽ മതിയല്ലോ എപ്പോഴും ഈ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല മാക്സിമം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലൂടെ മോഡിഫൈ ചെയ്യാൻ വേണ്ടി നോക്കുക വേണം അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലെവലിൽ താഴെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കണം ഡോക്ടറോട് തന്നെ കൺസൾട്ട് ചെയ്ത് എങ്ങനെയാണ് അത് മോഡിഫൈ ചെയ്യുക അല്ലെങ്കിൽ എന്ത് ആണ് കഴിക്കേണ്ടതെന്ന് ഉറപ്പ് വരുത്തണം ഇനി നമ്മൾ എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം മാനേജ്മെൻറ്റ് സൈലോട് വരുമ്പോൾ ഏറ്റവും ആദ്യം സൂര്യപ്രാശം കിട്ടുക എന്നുള്ളതാണ് സൂര്യപ്രകാശം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒരു മൂന്ന് മണി വരെയുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് അപ്പോൾ വെയിൽ കൊള്ളാൻ പറയുമ്പോൾ ഒരുപാട് പേര് കംപ്ലീറ്റ്ലി ഡ്രസ്ഡ് ഡബ് ആയിട്ട് പോയി വെയിൽ കൊള്ളുന്നത് നമുക്ക് കാണാം പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തീരെ അൾട്രാ വെയിൽ ഡി റേസ് വീഴില്ല അതുവഴി നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുകയില്ല അപ്പം മാക്സിമം നമ്മുടെ കയ്യിലോ കാലിലോ അപ്പോൾ മുഖത്താണ് എല്ലാവർക്കും പ്രശ്നം അല്ലെങ്കിൽ സൺ ടാൻ അടിക്കുന്നു എന്നൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കയ്യിൽ കാലിലെങ്കിലും മാക്സിമം സൺസ്ക്രീനൊന്നും ഉപയോഗിക്കാതെ തന്നെ വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രമ ശ്രമിക്കുക ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റെങ്കിലും ദിവസവും നിങ്ങൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ ഈ വൈറ്റമിൻ ഡിയുടെ ഡിഫൻസി നിങ്ങൾക്ക് തീരെ ഉണ്ടാവില്ല ഈ വെയിൽ കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമീപത ആഹാരം കൂടി നിങ്ങൾ ഉറപ്പുവരുത്തണം ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഡയറ്റ് അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് എങ്ങനെയായിരിക്കണം നമ്മൾ ആദ്യം തന്നെ നോക്കുക അതിൽ പ്രധാനമായിട്ടും നമ്മൾ അഞ്ച് ഘടകങ്ങളാണ് നോക്കേണ്ടത് ഒന്നാമതായിട്ട് കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എനർജി സോഴ്സ് ആണ് അതായത് നമ്മൾ വണ്ടിക്കൊക്കെ ഇന്ധനം അടിക്കുന്ന പോലെയാണ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എത്രത്തോളമാണ് അതിനനുസരിച്ച് മാത്രം നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മതി അപ്പം ഭക്ഷണത്തിൽ എപ്പോഴും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാം പകരം നമ്മൾ വെജിറ്റബിളും ഫ്രൂട്ട്സും നല്ലപോലെ കഴിക്കും ഏ ഏത് നേരത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതും അതുപോലെ തന്നെ വെജിറ്റബിൾസും കഴിക്കും ഇപ്പോൾ ഈ വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറി എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരും ഈ ചേമ്പ് ചേന കാച്ചിൽ ഇതൊക്കെ നമ്മൾ പച്ചക്കറി വിഭാഗത്തിലൂടെ പെടുത്തും പക്ഷേ പച്ചക്കറി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നാരടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ പച്ചക്കറി വിഭാഗത്തിൽ പെടുത്തത് അതായത് നമ്മൾ കാണുന്ന കോവയ്ക്ക പാവയ്ക്ക വെണ്ടയ്ക്ക തക്കാളി ഇവയൊക്കെയാണ് നമ്മൾ പച്ചക്കറി കിണത്തിൽപ്പെടുത്തേണ്ട ബാക്കിയെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളാണ് അതിലും കാർബോഹൈഡ്രേറ്റാണ് കൂടുതലായിട്ടും ഉള്ളത് ഇപ്പം ധാരാളം പച്ചക്കറികൾ കഴിക്കുക ഇലക്കറികളും കഴിക്കുക ഇനി ഫ്രൂട്ട്സിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ മാക്സിമം ഫ്രൂട്ട്സ് നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കുക എല്ലാ നേരവും നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാൻ അത്രയും നല്ലത് അപ്പം അതിൽ നിന്ന് കിട്ടുന്ന സോസും നിങ്ങൾക്ക് വൈറ്റമിൻ ഡിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇനി മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കേണ്ടതാണ് പ്രോട്ടീൻസ് നമ്മൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി കഴിക്കേണ്ട പ്രോട്ടീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചി മീൻ മുട്ട പ്രധാനമായിട്ടും മുട്ടയുടെ മഞ്ഞയിലാണ് അതുപോലെ തന്നെ കൂണ് കൂണിലും ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട് നമ്മൾ ദിവസവും ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ മാക്സിമം ഈ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ ഇരുപത് ഗ്രാമമെങ്കിലും ദിവസം കഴിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റാൻ പറ്റും ഇനി അടുത്തതായിട്ടുള്ളതാണ് അല്ലെങ്കിൽ നാലാമത്തേതാണ് പൾസസ് പൾസസ് എന്ന് പറയുമ്പോൾ പയർ കടല പരിപ്പ് ഇവയൊക്കെ പൾസസ് ആണ് അപ്പോൾ ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രോട്ടീൻ കിട്ടുക അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു അമിനോ ആസിഡ്സ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ പയർ കടല പരിപ്പ് ഒക്കെ കൂടെ കഴിക്കേണ്ടത് നമ്മൾ സീരിയൽസ് ആയിരിക്കണം സീരിയൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി ഗോതമ്പ് മുത്താറി ഇതെല്ലാം ആണ് അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ ഫുഡ് കഴിക്കുക പൾസസും സീരിയൽസും കൂടി ചേർത്താൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റായിട്ട് ഒരു ന്യൂട്രിയൻസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രോട്ടീൻസും കിട്ടുകയുള്ളൂ അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും കിട്ടുകയുള്ളൂ അതുകൊണ്ടാണ് നമ്മൾ പണ്ട് തൊട്ട് കഞ്ഞിയും പയറും കൂടി കഴിക്കാൻ പറയും പുട്ടും കടലയും കൂടി കഴിക്കാൻ പറയാം ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി അവിടെ ഒരു സീരിയൽസും ഉണ്ട് പൾസസും ഉണ്ട് അപ്പോൾ ഈ ഒരു കോമ്പിനേഷനായിരിക്കണം നിങ്ങളുടെ ഹെൽത്തി ഡയറ്റ് ഇനി അഞ്ചാമതായിട്ട് വേണ്ട ന്യൂട്രിയൻ എന്ന് പറഞ്ഞാൽ വെള്ളമാണ് അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി കുടിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നമുക്കൊരു സമീകൃത ആഹാരവും കഴിക്കും അതുവഴി നമുക്ക് വൈറ്റമിൻ ഡി കംപ്ലീറ്റ്ലി ആ ഒരു ഡെഫിഷ്യൻസി മാറ്റാനും പറ്റും പിന്നെ ഈ സൂര്യപ്രകാശം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും ഇനി ഫ്രൂട്ട്സുകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഓറഞ്ച് വൈറ്റമിൻ സി എത്രത്തോളം റിച്ച് ആണോ അതുപോലെ തന്നെ ഒരു പരിധി വരെ വൈറ്റമിൻ ഡി ഈ ഓറഞ്ചിൽ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ആ ഒരു ഫ്രൂട്ട് സ്ഥിരമായി കഴിക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ പഴം മിക്കവാറും നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണുന്നവരാണെങ്കിൽ പഴം സ്ഥിരമായിട്ട് കഴിക്കുക പഴത്തിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് ഈ ഒരു മഗ്നീഷ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡിയുടെ ഒരു പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കുകയുള്ളൂ നമ്മൾ പറയാറുണ്ട് കാൽസ്യത്തിൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആണെങ്കിൽ വൈറ്റമിൻ ഡി വേണം അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആവണെങ്കിൽ മാഗ്നീഷ്യം കൂടി വേണം അപ്പോൾ പഴം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ പച്ചക്കറികളും ഇലക്കറികളും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി വൈറ്റമിൻ ഡി ഡെഫിഷൻസ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ എന്തെങ്കിലും ഡൗട്ട് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി